ഒടുവിൽ കാത്തിരുന്ന ആ പ്രഖ്യാപനമെത്തി. നീണ്ട ഇടപെടലുകൾക്കും അഭ്യൂഹങ്ങൾക്കും അവസാനം ബ്രസീൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ancelotti എത്തുന്നു. ബ്രസീൽ ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്കെത്തുന്ന ancelotti യെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. ഇത്രയും തകർന്നൊരു ബ്രസീലിനെ ലോകം ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ല. കിരീടത്തിളക്കമില്ലാതെ ലോകകപ്പ് യോഗ്യതയ്ക്ക് വേണ്ടി കാത്തുനിൽക്കുന്ന കാനറികളാണ് കാർലോയുടെ കരങ്ങളിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ലക്ഷ്യമിട്ട് മോശം ഫോമിലൂടെ കടന്നുപോകുന്ന ബ്രസീലിനെ വിജയസംഘമാക്കി മാറ്റാനുള്ള ദൗത്യം കാർലോ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ലോകകപ്പ് ജയത്തിനു ശേഷം ബ്രസീലിന്റെ പ്രകടനം താഴേക്കാണ്. പല പല പരിശീലകർ മാറിയെത്തിയെങ്കിലും പഴയ പ്രതാപത്തിന്റെ നിഴൽ മാത്രമായി ഇന്നത്തെ കാനറികൾ. വേറൊരു ടീമിനും അവകാശപ്പെടാനില്ലാത്ത അഞ്ച് വിശ്വകിരീടത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ബ്രസീലാണ് മറ്റൊരു ലോകകപ്പ് യോഗ്യത നേടുമോ എന്ന ആശങ്കയിൽ നിൽക്കുന്നത്. ഈ ആശങ്കകൾക്കും കിരീട വരൾച്ചയ്ക്കുമുള്ള അറുതിയായാണ് കാർലോയെ ബ്രസീൽ ആരാധകർ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ചിരവൈരികളായ അർജന്റീനയും ലോകകിരീടത്തിൽ മുത്തമിട്ടു. പ്രതീക്ഷകളുടെ അമിതഭാരമാണ് ഡോൺ കാർലോയിൽ ആരാധകർ വെച്ചു പുലർത്തുന്നത്. വർത്തമാന ഫുട്ബോളിലെ ഇതിഹാസ പരിശീലകനായി കണക്കാക്കുന്ന ancelotti ക്ക് ബ്രസീലിനെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നതും ആരാധകർ ഉറ്റുനോക്കുന്നു. നിലവിലെ ലോകകപ്പ് യോഗ്യതാ പോരാട്ടത്തിൽ ബദ്ധവൈരികളായ അർജന്റീനയോട് നാല് ഒന്നിന്റെ വലിയ തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം ബ്രസീൽ പരിശീലകനെ പുറത്താക്കിയിരുന്നു. ക്ലബ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ അനുപമമായ ഒട്ടേറെ നേട്ടങ്ങളുള്ള പരിശീലകനാണ് കാർലോ. നിറം മങ്ങിയ സാമ്പാത്താളമില്ലാത്ത ബ്രസീലിലെ താരങ്ങളെയല്ല, താരങ്ങളെ മെരുക്കുന്ന പരിശീലകനെയാണ് മാറ്റേണ്ടതെന്ന തിരിച്ചറിവിലാണ് കാർലോയ്ക്ക് നറുക്കുവീഴുന്നതും. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെല്ലാം കിരീടമുയർത്തിയ ഒരേയൊരു പരിശീലകൻ. മൂന്ന് ക്ലബ് ലോകകപ്പ്, അഞ്ച് സൂപ്പർ കപ്പ്, അഞ്ച് ചാമ്പ്യൻസ് ലീഗുകൾ എന്നിവ കാർലോയുടെ പേരിലുണ്ട്. റയലിൽ മാത്രം കിരീടത്തിന്റെ എണ്ണം പതിനഞ്ചും. ഈ നേട്ടങ്ങൾ തന്നെയാണ് ചരിത്രത്തിലാദ്യമായി ഒരു വിദേശ പരിശീലകനായ കാർലോയെ റെക്കോർഡ് തുകയ്ക്ക് ബ്രസീലിലെത്തിച്ചത്. ലാലിഗ സീസൺ അവസാനിപ്പിച്ച ശേഷം കാർലോ റയലിനോട് വിട പറയും. ബ്രസീലിലേക്ക് എത്തുമ്പോൾ മറ്റൊരു സസ്പെൻസ് കൂടി കാർലോ കരുതുന്നു. സഹപരിശീലകനായി എ സി മിലാനിലെ തന്റെ പ്രിയ താരവും രണ്ടായിരത്തി രണ്ട് ലോകകപ്പ് ജേതാവുമായ കക്കയെ ടീമിലെത്തിക്കാൻ ancelotti ശ്രമിക്കുന്നതായി വാർത്തകളുണ്ട്. പരിക്കിന്റെ പിടിയിൽ നിൽക്കുന്ന നെയ്മറിനെയും ദേശീയ ടീമിൽ സ്ഥാനം നഷ്ടപ്പെട്ട കസിമിറോ, ആന്റണി എന്നിവരെ ടീമിലെത്തിക്കാനും റാഫീഞ്ഞ, വിനി, റോഡ്രിഗോ, മാർക്കിനസ് തുടങ്ങിയ താരമൂല്യമുള്ള ബ്രസീലിയൻ നിരയെ ലോക ദേശീയ ടീമിന്റെ മുഖമാക്കി മാറ്റുകയുമാവും കാർലോയുടെ ലക്ഷ്യം. നിലവിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നാലാം സ്ഥാനത്താണ് ബ്രസീൽ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന മാത്രമാണ് യോഗ്യത ഉറപ്പിച്ച ഏക ടീമും. ഇനിയുള്ള നാല് മത്സരങ്ങളും കാനറികൾക്ക് മരണക്കളികളാണ്. ബ്രസീലിന്റെ ആവേശകരമായ സാമ്പാത്താളവും ancelotti യുടെ സംഘടിത സമീപനവും ചേരുന്ന ഒരു ഡോൺ മാജിക്കിനാണ് ലോകം ഉറ്റുനോക്കുന്നത്.